Hello, welcome to Viyanzfamily. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്. ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങുന്നതിനായിട്ട് ഇവിടെ അടുത്തുള്ള ലുലുവിലോട്ട് പോവുകയാണ്. പോകുന്നത് ഞാനും മോനും മാത്രമാണ്. ഹസ്ബൻഡ് പിന്നെ ജോയിൻ ചെയ്യും. സോ ഞങ്ങളിപ്പോൾ റെഡി ആവാൻ പോവുക. ഇറങ്ങിയതിന് ശേഷം നമുക്ക് വ്ളോഗിൽ കാണാം.
അങ്ങനെ ഞാനും മോനും ദേ റെഡിയായി ഇറങ്ങി. ഞങ്ങൾ ലുലുവിലോട്ട് നടക്കുകയാണ്. അവന് നടക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ദേ എൻ്റെ കൈ പിടിച്ചിങ്ങനെ നടക്കുകയാണ്. കൂടെ നടന്നോളും, വേറെ കുഴപ്പമൊന്നുമില്ല. സോ ഞങ്ങൾ നടക്കുകയാണ്. ബാക്കി ഇനി ലുലുവിൽ ചെന്നിട്ട്. ഞങ്ങളങ്ങനെ രണ്ടാളും ലുലുവിലെത്തി. അപ്പോൾ ഞാൻ അവനെ ഇതുപോലെ ഇങ്ങനെ കാർട്ടിലിരുത്തിയാണ് ഒറ്റയ്ക്ക് വരുമ്പോഴെല്ലാം, ഷോപ്പ് ചെയ്യാൻ വരുമ്പോഴെല്ലാം കൊണ്ടുപോകുന്നത്. അപ്പോൾ അവൻ അതിനകത്ത് ഇരുന്നോളും, വേറെ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ എനിക്കും അതാണ് കൂടുതൽ കൺവീനിയൻറ്റ് ഒറ്റയ്ക്കാവുമ്പോൾ. അപ്പം ഹസ്ബൻഡും കൂടെ കൂടെ ഉണ്ടെങ്കിലും അവൻ ഇതുപോലെ ഇരിക്കും. പക്ഷേ പിന്നെയും എന്തെങ്കിലും സാധനങ്ങൾ നമുക്ക് നോക്കിയെടുക്കുമ്പോൾ ഒരാൾ അവനെ നോക്കിക്കോളുമല്ലോ. സോ ആദ്യം നമുക്ക് എടുക്കേണ്ടത്, ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് കോഫി പൗഡർ തീർന്നിരിക്കുക. അപ്പോൾ കോഫി പൗഡർ വേണം. അത്യാവശ്യമായിട്ട് വേണ്ടതാണ് ഞാനിന്നിപ്പോൾ എടുക്കാൻ വന്നിരിക്കുന്നത്. അടുക്കളയിൽ കിച്ചണിൽ തീരെ ഇല്ലാത്ത എന്തെങ്കിലുമൊക്കെ ഓർത്താണ് വന്നിരിക്കുന്നത്. ഞാൻ എപ്പോഴും ലുലുവിൽ വരുമ്പോൾ കഴിവതും എല്ലാ സെക്ഷനിലും ഒന്ന് നോക്കിയിട്ടാണ് പോകുന്നത്. കാരണം ഞാൻ എന്തെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ആ സെക്ഷനിൽ എത്തുമ്പോഴായിരിക്കും ഓർക്കുന്നത്. സോ ഇപ്പോൾ വാങ്ങിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും കംപ്ലീറ്റ്ലി എല്ലാ സെക്ഷനിലും ഒന്ന് പോകാൻ ശ്രമിക്കാറുണ്ട്. ഞങ്ങളെപ്പോൾ ലുലുവിൽ വന്നാലും ഒരു പാക്കറ്റ് സോസേജ് എടുക്കും. വിയാൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഈ സോസേജസ്. അത് അവന് ടോസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഫ്രൈ ചെയ്ത് കൊടുത്താൽ അവൻ കഴിക്കും. അതിന് ശേഷം ഇനി ഞങ്ങൾക്ക് കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ വാങ്ങിക്കാനുണ്ട്. സോ ആ സെക്ഷനിലോട്ട് പോവുകയാണ്. വിയാന് ഫ്രൂട്ട്സൊക്കെ ഒരുവിധം നല്ല ഇഷ്ടമാണ്. സോ അവൻ ഈ ഒരു സെക്ഷനിൽ വരുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ഈ ഓറഞ്ചസും വെജീസും ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് അവൻ. അതിനുശേഷം ഞങ്ങൾ പോയത് ഫസ്റ്റ് ഫ്ലോറിലോട്ടാണ്. വിയാന് ഡയപ്പർ നോക്കണമായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഞാനൊന്ന് അവനെ താഴെ ആക്കി. അപ്പോൾ അവിടെ മൊത്തം ഓടിക്കളിയും. പിന്നെ തിരിച്ച് ലിഫ്റ്റിൽ കയറിയപ്പോൾ അവനിങ്ങനെ കണ്ണാടി നോക്കി ഇരിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചിരിയൊക്കെ ആയിരുന്നു. Adu, I love you.
അല്ല അല്ല, ഞങ്ങൾ ബില്ല് ചെയ്യാൻ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
ഹലോ, നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞു, നമ്മൾ വീട്ടിലോട്ട് പോവാണേ. അപ്പൊ നടക്കുക, ഇടയ്ക്ക് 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 ഇങ്ങനെ വന്നിട്ട് കൂടെ കൂടെ ഹായ് പറഞ്ഞ് ഞാൻ വന്ന് ഓർമ്മിപ്പിക്കാം. ഓക്കെ, പിന്നെ ഹസ്ബൻഡിനെ കണ്ടിട്ടില്ല എന്ന് പറയുന്നവരോടാണ്, ഹസ്ബൻഡാണ് പിന്നാമ്പുറത്ത് നിന്ന് വീഡിയോ എടുക്കുന്നത്. എന്റെ കൈ ഒഴിഞ്ഞാൽ മാത്രമേ പുള്ളിക്കാരനൊന്ന് മുന്നാമ്പുറത്തേക്ക് വരാൻ പറ്റുള്ളൂ. എപ്പോൾ ഒഴിയുന്നു അപ്പോൾ ഞാൻ എടുത്തു തരുന്നതാണ്. കം.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയേക്കുവാ. ഇവിടെ ബഹ്റൈനിൽ തന്നെ ഞങ്ങൾ ഇങ്ങനെ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ നോർമലി ഈ ലുലുവിലോട്ടൊക്കെ വരുമ്പോൾ ഞങ്ങൾ കയറുന്നൊരു റെസ്റ്റോറൻറ്റാണ് പപ്പട വട എന്നാണ് ആ റെസ്റ്റോറൻറ്റ് നെയിം. അപ്പോൾ അവിടെയാണ് നമ്മൾ കയറിയേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങളിപ്പോൾ തിരിച്ച് ഞങ്ങൾ താമസിക്കുന്നിടത്തോട്ട് പോവുകയാണ്. അപ്പം ഇവിടെ ഒരു ഷോപ്പിൽ ഞങ്ങൾക്ക് കയറണമായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ കയറുവാണ്. അപ്പോൾ ഷോപ്പിലൊക്കെ കയറി എന്നിട്ട് ഞങ്ങൾ വീണ്ടും നടന്ന് വീട്ടിലോട്ട് പോവുകയാണ്. ഹലോ, അപ്പോൾ ഇത് ഞങ്ങൾ റൂമെത്തി. ഞങ്ങളിത് ഫ്രഷായിട്ട് കിടക്കാൻ പോവുകയാണ്. സോ ഞങ്ങളുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങളിലോട്ട് എത്തുന്നതിന് വേണ്ടി ബെല്ലൈക്കണും എനാബിൾ ചെയ്യണം. So thanks for watching. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.